മുല്ലപെരിയാർ ഡാം എപ്പോൾ പൊട്ടും? ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുല്ലപെരിയാർ ഡാമാണല്ലോ ഇപ്പോൾ സംസാര വിഷയം. മുല്ലപെരിയാർ ഡാം ഇപ്പോൾ പൊട്ടാൻ പോകുന്നു. പൊട്ടിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കും, നാല് ജില്ലകൾ ഇല്ലാതാവും, മുല്ലപെരിയാർ ഡാം വളഞ്ഞു, അങ്ങനെ പല പല വാർത്തകൾ ഇതിന് കൂടെ വരുന്നുണ്ട്. മുല്ലപെരിയാർ ഡാം പൊട്ടുമോ? പൊട്ടുവാണെങ്കിൽ എപ്പോൾ പൊട്ടും? അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, ഇതിൽ കട്ടി കൂടിയ ശാസ്ത്ര കാര്യങ്ങളോ മനസ്സിലാക്കാൻ വിഷമമുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് കമ്പ്യൂട്ടർ ത്രീ ഡി മോഡലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുല്ലപെരിയാർ ഡാം എപ്പോൾ പൊട്ടും? അതിനു മുന്നേ മുല്ലപെരിയാർ ഡാമിന് വളവുണ്ട് എന്ന് പറഞ്ഞ് ചില ആളുകൾ പറഞ്ഞിരുന്നു.
മുല്ലപെരിയാർ ഡാമിനൊരു ബെൻഡ് വന്നിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഇത്രയും പഴക്കവുമായി.
മുല്ലപെരിയാർ ഡാം പൊട്ടും അല്ലെങ്കിൽ.
ഇത് മറ്റൊരെണ്ണം.
വളവ് വിസിബിളാണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. ഗൂഗിളിന് തെറ്റ് പറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അപ്പൊ ഈ വളവ് യാഥാർത്ഥ്യമാണ്. ഫോട്ടോ പ്രോസസ്സിങ്ങിന്റെ ഭാഗമായിട്ടൊന്നും വന്നതൊന്നുമല്ല. കാരണം ഇത് ചെറിയ സ്ട്രക്ചറാണത്. ഒരു വലിയ സ്ട്രക്ചറിലുണ്ടായ വളവും തിരിവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല.
മുല്ലപെരിയാർ ഡാമിന് ശരിക്കും വളവുണ്ടോ? ഇത് വളഞ്ഞു എന്ന് പറയുന്ന മുല്ലപെരിയാർ ഡാമിൻ്റെ ഗൂഗിൾ മാപ്പാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ചെറുതായിട്ട് വളവ് കാണുന്നുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇതിൽ കാര്യമായിട്ടുള്ള വളവൊന്നും കാണുന്നില്ല. ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഇതിലും വളവില്ല. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിലും കാര്യമായിട്ട് വളവ് കാണുന്നില്ല. ഇത് രണ്ടായിരത്തി പതിനേഴില് ഇതിൽ വളവുണ്ട്, കാര്യമായിട്ടുള്ള വളവുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വളവില്ല. രണ്ടായിരത്തി ഇരുപത് ഇതിലും വളവില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇതിലും വളവില്ല. ഇപ്പോഴുള്ളതാണെങ്കിൽ വളവുണ്ട്. പക്ഷെ വളവ് ഇത് പുറത്തേക്കാണ്. ഇതാണെന്നുണ്ടെങ്കിൽ വളവ് ഉള്ളിലേക്ക്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് വളവ് ഉള്ളിലേക്കും രണ്ടായിരത്തി ഇപ്പോഴുള്ളത് വളവ് പുറത്തേക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത് ഡാമിൻ്റെ വളവല്ല, ഇത് ഗൂഗിൾ മാപ്പിലൊരു ഗ്ലിച്ചാണ്, ചെറിയൊരു എറർ. അവർ ഇമേജ് പ്രോസസ്സ് ചെയ്യുമ്പോഴുള്ള എററാണ്, അതല്ലാതെ ഡാമിൻ്റെ വളവല്ല. പക്ഷേ ഈ വീഡിയോയിൽ ഇയാൾ പറയുന്നത് നോക്കൂ,
വളവ് വിസിബിളാണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും.
എത്ര ഉറച്ചാണ് പറയുന്നത്. അനുഭവസാക്ഷ്യമാണ് ഇത് പറയുന്നത്. ഞാൻ നേരിട്ട് കണ്ടു എന്നെല്ലാം പറയുന്നുണ്ട്. ഇതുപോലെയുള്ള അനുഭവ സാക്ഷ്യങ്ങളാണ് പലപ്പോഴും ശാസ്ത്രത്തിന് വെല്ലുവിളിയാവുന്നത്. നമ്മൾ ശാസ്ത്രം പറയും, പക്ഷെ ചില ആളുകൾ പറയും ഞാൻ നേരിട്ട് കണ്ടതാണ് എന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിന് അവിടെ പ്രസക്തി ഇല്ലാതാവുന്നു. ഇദ്ദേഹം പറയുന്നത് തീർത്തും നുണയാണ്. മുല്ലപെരിയാർ ഡാമിന് ഒരു വളവുമില്ല. മുല്ലപെരിയാർ ഡാമിനെ പറ്റി എല്ലാവരും പറയുമ്പോൾ ആദ്യം പറയുന്നത് മുല്ലപെരിയാർ ഡാം ഒരു ഗ്രാവിറ്റി ഡാമാണ് എന്നാണ്. ശരിയാണ്, മുല്ലപെരിയാർ ഡാം ഒരു ഗ്രാവിറ്റി ഡാമാണ്. എന്ന് വെച്ചാൽ അത് സ്വന്തം ഭാരത്തിലാണ് അതിൻ്റെ ശക്തി ഇരിക്കുന്നത്. എന്നാൽ മറ്റു ഡാമുകൾ, കോൺക്രീറ്റ് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഡാമുകളെല്ലാം ഗ്രാവിറ്റി ഡാമുകളല്ല. കോൺക്രീറ്റിൻ്റെ ബോണ്ടിങ്, കെമിക്കൽ ബോണ്ടിങ്ങിലാണ് അതിൻ്റെ ശക്തി.
എന്നാൽ മുല്ലപെരിയാർ ഡാം അങ്ങനെ കോൺക്രീറ്റ് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതല്ല, കരിങ്കല്ലും ചുണ്ണാമ്പുകല്ലും ലൈമും എല്ലാം ചേർത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. സുർക്കി സുർക്കി മിശ്രിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് മെയിനായിട്ടുള്ള ഡാം. കോൺക്രീറ്റ് ഡാമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോണ്ടിങ്ങിലാണ്, അതിൻ്റെ കെമിക്കൽ ബോണ്ടിങ്ങിലാണ് ഒരു ശക്തി. ഇതുപോലെ ഇതൊരു സ്റ്റിഫായിട്ടുള്ളൊരു പീസാണ്, ഇതിൽ കെമിക്കൽ ബോണ്ടിങ് ഉണ്ട്. എന്നാൽ ഇത് നമ്മൾ വളയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കണ്ടില്ലേ ബ്രേക്ക് ആയിപ്പോയി. കാരണം ആ കോൺക്രീറ്റ് ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഡാം തകർന്നു പോകും. എന്നാൽ മുല്ലപെരിയാർ ഡാം അങ്ങനെയല്ല. മുല്ലപെരിയാർ ഡാം മെയിനായിട്ട് കരിങ്കല്ല് അടുക്കി വെച്ചിട്ട് അതിന് പുറമെ സുർക്കി മിശ്രിതവും ചുണ്ണാമ്പ് മിശ്രിതവും ചേർത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. അതാണ് മെയിനായിട്ടുണ്ടായിരുന്ന ഡാം. അത് ഓൾറെഡി തകർന്നിരിക്കുന്നത് പോലെ തന്നെയാണ്. കാരണം മണ്ണും കല്ലും എല്ലാം ലൂസായിട്ട് തന്നെയാണ് അതിനകത്തിരിക്കുന്നത്. സിമന്റ് പോലെ ഉറച്ചതല്ല. അതിൻ്റെ ഭാരമാണ് അതിൻ്റെ ശക്തി. ഇനി നമുക്ക് ഈ ഡാമിൻ്റെ ത്രീ ഡി മോഡൽ ഒന്ന് നോക്കാം. ഇതാണ് ഡാം കട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള വ്യൂ, സെക്ഷൻ വ്യൂ. ഇതിൻ്റെ ഇടത് ഭാഗത്ത് നീല കളറിലായിട്ട് നമുക്ക് അതിലുള്ള വെള്ളം കാണാം, നിറയെ വെള്ളം. ഈ ഡാമിന് താഴെ ഭാഗത്താണെങ്കിൽ വളരെ വീതി കൂടുതലാണ്. മുകളിലേക്ക് വരുന്തോറും ചെറുതായിട്ട് ഫോർട്ടി ഫൈവ് ഡിഗ്രി ചരിഞ്ഞ്, വലതു ഭാഗത്ത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ചരിഞ്ഞ് ചെറുതായിട്ട് മുകളിലേക്ക് വന്നിരിക്കുന്നു. ഇത് ആക്ച്വൽ സൈസിൽ സ്കെയിലിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇവിടെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ട്രക്ക് കാണാം, അതിന് കൂടെ ഒരാളുമുണ്ട്. താഴെയായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ആനയെ നിർത്തിയിട്ടുണ്ട്, അവിടെയും ഒരാളിനെ കാണാം. ഇതാണ് ഈ ഡാമിൻ്റെ വലിപ്പം. ഏകദേശം അമ്പത് മീറ്ററിൽ കൂടുതൽ ഉയരമുണ്ട്. അത്ര തന്നെ വീതിയും താഴെ ഭാഗത്തുണ്ട്. മുല്ലപെരിയാർ ഡാം പണിയുന്ന സമയത്ത് കോൺക്രീറ്റ് വെച്ച് ഡാം ഉണ്ടാക്കുവാനുള്ള ടെക്നോളജി ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് അന്ന് കരിങ്കല്ലിട്ടിട്ട് ചുണ്ണാമ്പുകല്ലും മണ്ണുമെല്ലാം ഇട്ടിട്ട് ഡാം ഉണ്ടാക്കിയത്. അതെന്തുകൊണ്ടും നന്നായി. അത് കാരണമാണ് ഇപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടും ആ ഡാം ഇതുപോലെ നിൽക്കുന്നത്. കോൺക്രീറ്റ് വെച്ചായിരുന്നു ഉണ്ടാക്കിയിരുന്നെങ്കിൽ അമ്പതോ അല്ലെങ്കിൽ അറുപതോ വർഷം കഴിഞ്ഞിട്ട് അത് പൊളിച്ചു കളയണമായിരുന്നു. ഈ ഡാം ഉണ്ടാക്കിയ സമയത്ത് അറുപത് വർഷമാണ് ആയുസ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആയുസ് കഴിഞ്ഞിട്ടും ഇത്ര നാളത് പൊളിക്കാത്തതെന്ന് പലരും ചോദിക്കും. കാരണം അത് കോൺക്രീറ്റ് വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു ഡാമല്ല, അത് തന്നെയാണ് കാരണം. അതും കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലും എൺപത്തൊന്നിലും എൺപത്തൊമ്പതിലും ഈ ഈ ഡാം മെയിൻ്റനൻസ് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ ആഡ് ചെയ്തു. ഇവിടെ ഈ വലതുഭാഗത്ത് കാണുന്ന കോൺക്രീറ്റ് സ്ട്രക്ചറാണ് പുതിയതായിട്ട് ആഡ് ചെയ്തത്. അതിന് തന്നെ ഏകദേശം മൂന്ന് ആനയുടെ തിക്നെസ് ഉണ്ട്. അത് ഈ ഡാമിന് ഫുൾ ലെങ്ത്തിലായിട്ടുണ്ട്. ഇതിനിടതു ഭാഗത്തുള്ള ഈ ഭാഗം മാത്രമായിരുന്നു ഒറിജിനലായിട്ടുണ്ടായിരുന്ന ഡാം. ആ ഡാമിനാണ് അറുപത് വർഷം ആയുസ് പ്രഖ്യാപിച്ചിരുന്നത്. അതിന് കൂടെ ഇപ്പോൾ പുതിയതായിട്ട് ഈ ഭാഗം ആഡ് ചെയ്തപ്പോൾ അതിൻ്റെ ആയുസ് കൂടി. ഇതും കൂടാതെ ഈ ഡാമിൻ്റെ ഇടത് ഭാഗത്തോട്ട് കുറേ കേബിളുകൾ, കമ്പികൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓരോ പത്ത് മീറ്റർ ഗ്യാപ്പിലും പുതിയതായിട്ട് കമ്പി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് അഡീഷൻ കൂടി വന്ന സമയത്ത് ഈ ഡാമിൻ്റെ ആയുസ് കൂടി. പക്ഷേ ഈ ഡാമിൻ്റെ മോഡിഫിക്കേഷൻ ഒന്നും നമ്മുടെ മീഡിയകളിലൊന്നും വന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് മുല്ലപ്പെരിയാർ ഡാം കേരളത്തിലെ ഏത് ഡാമിനേക്കാളും, കേരളത്തിൽ ഇപ്പോൾ ഏകദേശം എൺപത്തൊന്നോളം ഡാമുകളുണ്ട്. അതിൽ ഏകദേശം പത്തോളം ഡാമുകളാണ് വളരെ വലുതായിട്ടുള്ളത്. അതിൽ ഏറ്റവും വലുതാണ് ഇടുക്കി ഡാം, ആർച്ച് ഡാം. അതിനു കൂടെയുള്ള ചെറുതോണി ഡാം, പിന്നീട് മുല്ലപ്പെരിയാർ dam, Neyyar dam, Peechi dam, Malampuzha dam, Kakki dam, അങ്ങനെ ഏകദേശം പത്തോളം ഡാമുകളുണ്ട്. അതിലേറ്റവും സേഫ് ആയിട്ടുള്ള ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഇടുക്കിയിലെ ആർച്ച് ഡാമാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് വെച്ച് ഉണ്ടാക്കിയതാണ്. അതിലിപ്പോഴുള്ള വെള്ളത്തിൻ്റെ ഡബിൾ പ്രഷർ വന്നാൽ പോലും അത് തകരില്ല. കാരണം അത് രണ്ട് മലകളുടെ ഇടയ്ക്ക്, കുറവൻ മലയ്ക്കും കുറത്തി മലയ്ക്കും ഇടയ്ക്കായിട്ടാണ് നിൽക്കുന്നത്. അത് കാരണം തന്നെ വെള്ളത്തിൻ്റെ എത്ര പ്രഷർ വന്നാലും അത് പൊട്ടില്ല. എന്നാൽ ഒരു വലിയ ഭൂകമ്പം വന്നാൽ അത് തകരും. കാരണം ഈ രണ്ട് മലകൾക്കിടയ്ക്കുള്ള ഗ്യാപ്പ് ഒരടിയെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടാവും. ഈ ഡാം തകരും, അവിടെയുള്ള വെള്ളമെല്ലാം താഴത്തേക്ക് പതിക്കും. അതേസമയം മുല്ലപ്പെരിയാർ ഡാമിലാണെന്നുണ്ടെങ്കിലും ഒരു വലിയ ഭൂകമ്പം വന്ന് ഒരടി ഗ്യാപ്പ്, ഒരു വിള്ളൽ വീണാൽ പോലും അത് താനെ അതിലുള്ള കല്ലും മണ്ണുമെല്ലാം വീണ് ആ ഗ്യാപ്പ് താനെ അടയും. ഒരുപക്ഷെ വെള്ളം കുറേ ലീക്കാവാം, എന്നാൽ പോലും അവിടെ കെട്ടി നിൽക്കുന്ന വെള്ളം അപ്പാടെ താഴത്തേക്ക് പോരില്ല. താനെ അടയുന്നൊരു ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. കുട്ടിക്കാലത്ത് തോട്ടിലെല്ലാം ചിറകെട്ടി കളിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും, ചെറിയ തോടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മണ്ണ് വെട്ടി അത് തടയായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ബ്ലോക്കാവും. അങ്ങനെ നമ്മൾ മണ്ണ് വെച്ച് തട കെട്ടുന്നതിന് പകരം ഒരു കോൺക്രീറ്റ് ആ വെള്ളത്തിൽ ബ്ലോക്ക് ചെയ്ത് നിർത്തുകയാണെങ്കിലോ വെള്ളം ബ്ലോക്കാവും. പക്ഷേ ആ കോൺക്രീറ്റ് ഏതെങ്കിലും കാരണവശാൽ ഒരു ക്രാക്ക് വീണ് പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം അപ്പാടെ ഒലിച്ചു പോകും. എന്നാൽ മണ്ണ് വെച്ച് ബ്ലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അനക്കം തട്ടിയാലൊന്നും അത് പൊട്ടില്ല. നമ്മൾ അതിനിടയ്ക്കൊരു ചാലിങ്ങനെ പണിതാൽ പോലും നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ അത് വീണ്ടും വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അടയും. അതുപോലെയാണ് മുല്ലപ്പെരിയാർ ഡാം ഉള്ളത്. അത് ഓൾറെഡി തകർന്നിരിക്കുന്ന ഡാം തന്നെയാണ്. കാരണം അതിനുള്ളിൽ ലൂസായിട്ടുള്ള കല്ലും മണ്ണും തന്നെയാണ് ഉള്ളത്, സുർക്കി മിശ്രിതം. അത് കോൺക്രീറ്റ് പോലെയല്ല. അത് പണിത സമയത്തും വെള്ളം ലീക്കാവുന്നുണ്ട്, ഇപ്പോഴും ലീക്കാവുന്നുണ്ട്, ഭാവിയിലും ലീക്കായിക്കൊണ്ടിരിക്കും. പക്ഷെ അത് തകർന്ന് വെള്ളം അപ്പാടെ പുറത്തേക്ക് വരില്ല. ഇങ്ങനെ വെള്ളം ലീക്കായതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് യാതൊരു ദോഷവുമില്ല. സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ലീക്ക് തന്നെയാണത്. പക്ഷേ ആ ലീക്കൊന്നും വലിയൊരു വിള്ളലിലേക്ക് ഇത് നയിക്കില്ല. കാരണം ഈ വിള്ളലിന് പിന്നാലെ വളരെയധികം ഭീമമായിട്ടുള്ളൊരു മാസിലാണ് കല്ലും ചുണ്ണാമ്പുകല്ലും എല്ലാം ഉള്ളത്. അതും കൂടാതെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അത് സ്ട്രെങ്ത് ചെയ്യാനുള്ള കേബിളുമുണ്ട്. കൂടാതെ അതിന് ഒരു വശത്ത് കോൺക്രീറ്റുമുണ്ട്, വളരെ കട്ടിയായിട്ട്. ഈ കോൺക്രീറ്റ് കുറേ നാൾ കഴിയുമ്പോൾ, ഏകദേശം ഒരു അമ്പത് അറുപത് വർഷം കഴിയുമ്പോൾ പൊട്ടിപ്പോകും. കാരണം ഈ സിമൻറ്റിൻ്റെ ബോണ്ടിങ് ഓക്സിഡൈസ് ചെയ്ത് ഒരു അമ്പത് അറുപത് വർഷം കഴിയുമ്പോൾ അത് ബ്രേക്ക് വന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ ഭാഗം മാത്രം, ഈ കോൺക്രീറ്റ് മാത്രം മാറ്റി പുനഃസ്ഥാപിച്ചാൽ മാത്രം മതി.
ആദ്യം ഉണ്ടാക്കിയ സുർക്കി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ മെയിൻ ഡാം അതുപോലെ തന്നെ എക്കാലവും നിലനിൽക്കും. അത് ഇനി വലിയൊരു ഭൂമികുലുക്കം വന്നാൽ പോലും ഒരു വിള്ളലും ഉണ്ടാവും, പക്ഷേ അത് താനേ അടയും. ഒരുപക്ഷെ ഇതിൽ നിന്ന് കൂടുതൽ വെള്ളം ലീക്കായിട്ട് പോവാം, പക്ഷെ ഡാം അപ്പാടെ തകർന്നു പോവില്ല. അത് കാരണം തന്നെ അത് നൂറോ അഞ്ഞൂറോ ആയിരം വർഷം കഴിഞ്ഞാൽ പോലും ഇതുപോലെ തന്നെ നിൽക്കും. പക്ഷേ റെഗുലറായിട്ട് മെയിൻ്റനൻസ് ചെയ്യണം. ഇപ്പോൾ ഇതിന് പുറമേ ഇട്ടിരിക്കുന്ന ഈ ലെയർ കോൺക്രീറ്റ് ഒരു അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ മാറ്റിയിട്ട് പുതിയതായിട്ട് പുനഃസ്ഥാപിക്കുന്നു. ഇത് മാറ്റുന്ന സമയത്ത് പഴയ ഡാം ഒറിജിനലായിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷെ അതിന് കൂടെ ഇതുപോലെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഡബിൾ സേഫായി. ഇപ്പോൾ ചില ആളുകൾ ചോദിക്കും, ചേട്ടൻ ദുബായിലിരുന്ന് ഇത് പറഞ്ഞാൽ മതി, ഞങ്ങൾ കേരളത്തിലുള്ളവർക്കാണ് റിസ്ക് എന്ന്. എന്നാൽ എൻ്റെ വീട് എറണാകുളത്താണ്. എൻ്റെ അച്ഛനും ഭാര്യയും മക്കളും വീടും ബന്ധുക്കാരും വീട്ടുകാരും എല്ലാം എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മുല്ലപെരിയാർ ഡാം പൊട്ടും എന്ന് കരുതി ആരും ഭയക്കേണ്ടതില്ല. ഒരു അഞ്ഞൂറ് വർഷം ഈ ഡാം ഇതുപോലെ തന്നെ നിലനിൽക്കും. മെയിൻ്റനൻസ് മാത്രം ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താം. ഇതുപോലെ വിജ്ഞാനപ്രദമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി ശാസ്ത്രലോകം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ശാസ്ത്രലോകം WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.